ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSforeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് ഹിജാബ് ഷോളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഹിജാബ് ഷോളാണ് കേട്ടോ. സറ എന്ന് പറയുന്ന കമ്പനി ബ്രാൻഡ് ഇതാണ് കേട്ടോ. ആദ്യത്തെ ഷെയ്ഡ് ഇതാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഫോണിൽ കാണുമ്പോൾ കുറച്ച് കളറ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതാണ് ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നമുക്കിത് തലയിൽ ഇങ്ങനെ ഷോളായിട്ട് ഉപയോഗിക്കാം, ചുരിദാറിൻ്റെ കൂടെ, അല്ലാണ്ട് ഫർദക്കൊക്കെ ഇങ്ങനെ ചുറ്റി ഇടാം കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ, ഇത്രയും നീളവും വീതിയെല്ലാം ഉണ്ട് കണ്ടോ. 2 മീറ്റർ ഉണ്ട് കേട്ടോ. ചുരിദാറിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ വരുന്നത് ബ്ലാക്കാണ് കേട്ടോ. ഇത് ബ്ലാക്കാണ്. ഇത് ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയാം, കളറാണ്. ഞാനിത് അയക്കണില്ല, അല്ല അങ്ങനെ കുറേ കളറുണ്ട് കേട്ടോ. ദേ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഡാർക്ക് കോഫി കളറുണ്ട്, ബ്രൗൺ കളറ്, അങ്ങനെ എല്ലാ ഷെയ്ഡും ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ ഷെയ്ഡും ഉണ്ട്. പിസ്ത കളറുണ്ട് കണ്ടോ. ചിക്കു കളറുണ്ട്, ചിക്കു കളറുണ്ട്, പിന്നെ ലാവണ്ടർ കളറുണ്ട് കണ്ടോ, ഗ്രീൻ കളറ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ കളറ്? അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്കൊക്കെ കൊടുക്കാം, പിന്നെ കമൻറ്റൊക്കെ ചെയ്യാം. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. അടുത്തത് കളറ് ഇതാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഞാൻ ക്ലിയറായിട്ടൊന്നും കൂടി ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഇതിൽ ക്ലിയർ ആകുന്നില്ലെങ്കിൽ, കളറേ ക്ലിയർ ആകുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി, ഞാനൊന്നും കൂടി ഫോട്ടോ എടുത്ത് അയച്ചു തരാം കേട്ടോ. അത്യാവശ്യം എല്ലാ കളറുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.